ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നിജീസ് വേൾഡിലേക്ക് സ്വാഗതം.
സ്വാഗതം.
കുറെ ആൾക്കാർക്ക് ഡിമാൻഡ് ആയതുകൊണ്ട് സ്വാഗതം പറഞ്ഞില്ല ചങ്ങായിമാരെ. പിന്നെ നമ്മളിന്നെവിടെയാ പോകുന്നത് അറിയാ? എവിടെയാ തമ്പുരാ? നമ്മൾ കിഴുന്നപ്പാറ ഒരു ഗുഹാക്ഷേത്രം ഉണ്ട് എന്ന് പറയുന്നിട്ട്, അപ്പൊ അങ്ങോട്ടേക്കാന്ന് പോകുന്നത് കേട്ടോ. അധികം ആരും പറയുന്നത് കേട്ടിട്ടില്ല. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയിട്ട് അടുത്ത വിശേഷങ്ങൾ കാണാം. ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
ആർക്കും അറിയില്ല പറയാ.
ആർക്കും അറിയില്ലല്ലോ അത് എവിടെയാന്ന് എന്താണെന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് പോയി നോക്കാം എന്തെല്ലാം അവസ്ഥ. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം അല്ലേ?
ആടെ വെച്ചാണെന്നതാ.
ഏ എന്നാ വാ ചങ്ങായിമാരെ.
പോകാം.
എങ്ങനെ നമ്മളിവിടെ എത്തിയേട്ടാ.
നല്ല അച്ഛനുണ്ട് കടലിന് കടലിൽ
നടന്ന് പോകുന്നുണ്ട്, കടലിന്റെ തിരയടിക്കുന്ന ഒച്ചയുടെ കേൾക്കുന്നുണ്ട് കേട്ടാ.
നല്ല
ശരി,
തമ്പുരു എന്നാ ചങ്ങായിമാരോട് പറയേ.
ഒന്നും പറയണ്ട, നമ്മള് കടൽ കണ്ടിട്ട് പറയാം.
ഏ എന്താ നമ്മള് കണ്ടിട്ട് വരുന്നത് പറ.
കണ്ടിട്ട് വരുന്നു.
ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുമ്പോ കാണുന്ന ബോർഡാ ഇത് കേട്ടോ ചങ്ങായിമാരെ. ഇത് നോക്കി നിങ്ങൾ വന്നാ മതി. ഇവിടെ താഴോട്ടേക്ക് ഇറങ്ങി പോണം കേട്ടോ.
സമയം മൂന്നേ മുക്കാല് കഴിഞ്ഞു. ആ
ഇവിടുന്ന് നോക്കുമ്പോ ബീച്ച് കാണും കേട്ടോ.
ബീച്ചാ ഈ ഈ കുട്ടിയില്ലേ പാറയില് കാണുന്നത് നേരെ. അവിടെ കടല് വെള്ളം.
ഗുഹാക്ഷേത്രത്തിലേക്കുള്ള വഴിയിലാണ് നമ്മളുള്ള കേട്ടോ ചങ്ങായിമാരെ. അതിമനോഹരമായ സ്ഥലത്തൂടെ നമ്മളെല്ലാരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മഴക്കാലമായോണ്ട് ഉറവ വന്നിട്ട് വെള്ളമെല്ലാം ചളിയും വെള്ളമെല്ലാം ഇങ്ങനെ വരുന്നുണ്ട്. ഗുഹാക്ഷേത്രം കണ്ടിട്ട് വരുന്നത് ഇവരോട് നമുക്ക് ചോദിച്ചു നോക്കാലോ. കണ്ടാ ക്ഷേത്രം കണ്ടാ എങ്ങനെയുണ്ട്? അതെയാ, എന്നാ പേര്?
വിഹാര.
നിഹാരിയാ. മോളെ പേരെന്നാ?
ദേവാംഗൻ.
ഏ ക്ഷേത്രം കണ്ടാ അടിപൊളിയാ?
ദേവാംഗൻ.
അതെയാ, പോട്ടെ എന്നാലും നമ്മള് ഇവര് നമ്മളെ മുന്നേ ഇവിടെ വന്ന ആൾക്കാരാ. നിങ്ങളെ പേരെന്നാ?
എന്റെ പേര് ശ്രീലത.
എവിടെയാ വീട്?
വാരം.
വാരത്താ? അതെയാ, ഇവിടെ ആദ്യമായിട്ട് വരുന്നയാ?
അല്ല, ഞാൻ രണ്ടു വട്ടം വന്നു.
മുന്നേ വരുത്തുണ്ട്. അതെയാ, ചേലവരയാ? ചേലവരയാ വീട്? അതെയാ. ഇതാണ് ഇങ്ങോട്ടേക്കുള്ള വഴി കേട്ടാ ചങ്ങായിമാരെ.
ആകാശം
ചങ്ങായിമാരെ, കണ്ണൂർ ജില്ലയിലെ അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത ഗുഹാക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്നാ ഞാൻ പറയുന്നത് കേട്ടാ. അപ്പോ നമ്മളത് കണ്ട് ഭയങ്കര സന്തോഷായി. അധികം ആരും ഇല്ല ഇവിടെ, അധികം ആൾക്കാരൊന്നും ഇല്ല. ഇതാ എന്റെ പിന്നിലുണ്ട്, ഞാൻ നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാം. തമ്പുരുൽ ഇത് കണ്ട എക്സൈറ്റ്മെന്റ് അല്ലേ ഉള്ളത് അല്ലേ തമ്പുരു? ഇതും ബീച്ചും എല്ലാം കണ്ടിട്ട് തമ്പുരു ബീച്ചിൽ ഇറങ്ങേണ്ട പരിപാടിയില്ല. എങ്ങനെയുണ്ട് തമ്പുരു അമ്പലം കണ്ടിട്ട്?
അടിപൊളി.
അതെയാ ചങ്ങായിമാരെ, ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാല് കിഴുന്നപ്പാറ ബീച്ച്, നല്ല ഈ ബീച്ചിന്റെ പേരെന്താ നിനക്ക് കറക്റ്റ് അറിയില്ല കേട്ടാ. നല്ല ഭംഗിയായിട്ട് കാണുന്നുണ്ട് കേട്ടാ. നല്ല രസമല്ലേ കാണാൻ? മനസ്സിന് നല്ല സന്തോഷം തരും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ആ ബീച്ചിലെ വൈബെല്ലാം ഒന്ന് ആസ്വദിക്കുമ്പോ. അക്കാര്യത്തിൽ ഒരു സംശയവും ഇല്ല കേട്ടാ. അമ്മയും നീതു തമ്പുരും തേജും അളിയനെല്ലാം കൂടി അങ്ങ് താഴോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം. അവിടെ നിന്ന് താഴെ ഇറങ്ങി വന്നപ്പോ കാണുന്ന കാഴ്ചകളാണ് ചങ്ങായിമാരെ. തിരയടിച്ച് വരുന്നുണ്ട്. തമ്പുരു എന്തോ എഴുതുന്നുണ്ട് കേട്ടോ, എന്നാ നോക്കാലോ നമുക്ക്.
A M E
തമ്പുരുവിന് തമ്പുരു എഴുതാൻ അറിയാട്ടാ. തമ്പുരു എന്നാ എഴുതിനത് നമുക്ക് മനസ്സിലാവുന്നില്ല.
തമ്പുരു.
അതെയാ
ആ,
ചങ്ങായിമാരെ, അങ്ങനെ നമ്മള് പിന്നെ ഗുഹാക്ഷേത്രവും ഈ തോട്ടട കീന്നപ്പാറ ബീച്ചെല്ലാം കണ്ടിട്ട് നമ്മൾ ഇവിടുന്ന് പുറപ്പെടാൻ നോക്കലാട്ടാ. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാ?
അടിപൊളി
ഇവരോട് ചോദിച്ചു നോക്കാലോ നമുക്ക്. എന്തുണ്ട് പറ, അടിപൊളിയാ?
അടിപൊളി. പക്ഷെ ആർക്കും കളിക്കാൻ കഴിയില്ല, അത്രേ ഉള്ളൂ.
അതിനുള്ള സ്ഥലമില്ല.
വെള്ളത്തെ കഴിഞ്ഞിട്ട് കളിക്കാൻ കഴിയില്ല.
ഇതെന്തുണ്ട് ഗുഹാക്ഷേത്രം?
എല്ലാം ഗുഹാക്ഷേത്രം നല്ല ശാന്തമായ അന്തരീക്ഷം, നല്ല ഭക്തിപരം, നല്ല സ്ഥലം.
എന്തുണ്ട്? ആരും ഇല്ല അല്ലേ? ഉം ചേച്ചി എന്നാ പറയണ്ട?
നല്ല അഭിപ്രായം തന്നെ.
ഉം അപ്പോ ചങ്ങായിമാരെ, നമ്മളെ വീഡിയോ, ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്നത്തെ ചെറിയൊരു വീഡിയോ അവസാനിക്കലാണ്. എല്ലാവർക്കും ബായ്. നിങ്ങളുടെ സ്വന്തം നിജി.